അപ്പൊ ഗൈസ്, ഇന്ന് ഒരു ടാന്റലൈസിങ് ഒരു എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാത്ത സ്ഥലത്താണ്. ഇന്ത്യ ജയിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ഇന്ത്യ ഇന്ന് 398 റൺ ലീഡിലെത്തി ഓൾ ഔട്ട് ആയിരിക്കുകയാണ്. ഇംഗ്ലണ്ട് 67 റൺ അടിച്ചു കഴിഞ്ഞു, ഒരു വിക്കറ്റും പോയിട്ടുണ്ട്. ബെൻ ഡക്കറ്റിന്റെ വിക്കറ്റ് പോയി. രാഹുൽ, എന്താണ് ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഇന്ന് വീണ്ടും പറയാണ്, മൂന്നാമത്തെ ദിവസം സ്റ്റിൽ ഇന്ത്യയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ സീരീസിന്റെ ഈ സെഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട് നാളെ ഇംഗ്ലണ്ട് ഇത് തിരിച്ചടിക്കുമെന്ന്. കാരണം അവരവരെ ഫസ്റ്റ് വിക്കറ്റ് തന്നെ ഓപ്പണിംഗ് സ്റ്റാൻഡ് ചെയ്യാൻ നല്ല നല്ല അടിപൊളി സ്റ്റാൻഡാണ് സാക്ക് ക്രോലിയും ഡക്കറ്റും കൂടെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നോർമലി ഒരു വിക്കറ്റ് അശ്വിൻ വന്ന് കഴിഞ്ഞ ഫസ്റ്റ് ഇന്നിംഗ്സിൽ വിക്കറ്റ് എടുക്കാത്ത അശ്വിൻ വന്ന് സെക്കൻഡ് ഓവറിൽ തന്നെ ഒരു വിക്കറ്റ് എടുത്തു. അപ്പം തിരിച്ചിറങ്ങിയ ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ് റഹാൻ അഹമ്മദ്, അറിയാലോ, അത് നൈറ്റ് വാച്ച്മാൻ ആണ്. കാരണം നൈറ്റ് വാച്ച്മാൻ മാക്സിമം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇന്നിറങ്ങിയ സെയിം ബാറ്റ്സ്മാൻ തന്നെ അടുത്ത ദിവസം പാഡിൽ ക്രീസിൽ ഇറങ്ങുമ്പോൾ പ്രോബ്ലി വിക്കറ്റ് പോലുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ next day with new legs നല്ല പവറായിട്ട് നല്ല എനർജി ആയിട്ട് അടുത്ത ദിവസം ഇറങ്ങാൻ വേണ്ടിയാണ് നൈറ്റ് ബാറ്റ്സ്മാനെ മാക്സിമം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നൈറ്റ് ബാറ്റ്സ്മാൻ നമുക്ക് അഗാർക്കറൊക്കെ ഇറങ്ങി സെഞ്ചുറി അടിച്ചിട്ടുള്ള പ്ലേയേഴ്സ് ആണ്.
ജോ റൂട്ട് ഇഞ്ചുറി ആയത് കൊണ്ടും കൂടെ ആണെന്നൊരു ഇത് പറയുന്നുണ്ട്. ജോ റൂട്ടിന്റെ കൈ ഇഞ്ചുറി ആയി, അതുകൊണ്ടും കൂടെ ആണെന്ന് പറയുന്നുണ്ട്.
മാക്സിമം താഴെ ഇറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ജോ റൂട്ടിനെ ഇറക്കാം. അതുപോലെ തന്നെ ജോ റൂട്ട് ബോളും ചെയ്തിട്ടില്ല, അത് വലിയൊരു കാര്യമാണ്. കാരണം നോർമലി ഇന്ത്യക്ക് ഇപ്പം ഇഞ്ചുറിയുടെ കാര്യം കുറച്ച് പേരുണ്ട്. ഈവൻ KL Rahul ഉണ്ട്, ജഡേജ ഉണ്ട്, ഇവരൊക്കെ ഇഞ്ചുറി പ്രോൺ ആയിട്ടുണ്ട് ഈ കളി കളിക്കായിരുന്നത്. ഇപ്പൊ ഈ കളി ജോ റൂട്ടിന് നല്ലൊരു പരുക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കളി കുറച്ചും കൂടി ഇന്ത്യയുടെ ബക്കറ്റ് വരുമായിരിക്കും. പക്ഷെ സ്റ്റിൽ ഞാൻ പറയണ, നമുക്ക് 196 അടിച്ച് ഒലി പോപ്പ് എന്നൊരു ഇന്നിങ്സ് അതേപോലത്തെ ഇന്നിങ്സ്. കാരണം നമുക്ക് ഇന്ത്യക്ക് ഫസ്റ്റ് ഇന്നിങ്സ് 400 റൺസ് എടുപ്പിച്ച് അടിക്കാൻ പോലുള്ള മെയിൻ കാരണം യശസ്വി ജയ്സ്വാൾ എന്നൊരു വ്യക്തിയാണ്. പുള്ളി 209 റൺസാണ് നമുക്ക് ഇത്ര നല്ലൊരു മൊമെന്റം ക്രിയേറ്റ് ആയത്, അല്ലേ?
ഫസ്റ്റ് ഇന്നിങ്സിനെക്കാട്ടി 3 റൺ നമ്മൾ കൂടുതൽ അടിച്ചു ഇപ്രാവശ്യം. അതായത് കൂടുതൽ അടിച്ചെന്നുള്ളതല്ല, കൂടുതൽ റൺ അവർ ചേസ് ചെയ്യണം. നമ്മൾ
വിന്നിങ് ടാർഗറ്റ് അതാണ്. ബട്ട് ഞാൻ പറയാം, അത് ലീഡ് വെച്ചാണ് വന്നത്. അപ്പൊ സെക്കൻഡ് ഇന്നിങ്സ്, കാരണം പിച്ച് നോർമലി നമുക്ക് ഇന്നിങ്സിന്റെ ആ ഒരു ഇത് കണ്ടറിയാം. ഫസ്റ്റ് ഇന്നിങ്സ് ഇന്ത്യ അടിച്ച റൺസ് ഫസ്റ്റ് ഇന്നിങ്സും സെക്കൻഡ് ഇന്നിങ്സിലും ഇന്ത്യ അടിച്ചതിനേക്കാളും കുറഞ്ഞ റൺസാണ് ഇംഗ്ലണ്ട് ഫസ്റ്റ് ഇന്നിങ്സ് അടിച്ചത്. സെക്കൻഡ് ഇന്നിങ്സിൽ ആ ഒരു മാക്സിമം 400 അടിക്കണമെന്നുണ്ടെങ്കിൽ ബാസ്ബോൾ എന്ന് പറഞ്ഞൊരു രീതി എങ്ങനെ നാളെ രാവിലെ അവർ മൊമെന്റം കൊണ്ടുപോകുന്നുള്ള കാര്യമാണ് നോക്കണം. കാരണം ഇന്ന് രാവിലത്തെ മൊമെന്റം നമുക്ക് പറഞ്ഞ് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻഡർസൺ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന്. ഫസ്റ്റ് ഓവറിൽ 2 വിക്കറ്റ് എടുത്താണ് കളി സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
ആ ഒരു മൊമെന്റം നാളെ ബുംറയ്ക്ക് കിട്ടുകയാണെങ്കിൽ കളിക്ക് നല്ല ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
ഇന്ന് 3 കാര്യങ്ങളാണ് സ്പെസിഫിക്കലി പറയേണ്ടത്. ആൻഡർസന്റെ ഓപ്പണിംഗ് സ്പെൽ വേറെ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. ആ ഒരു ബോൾ രോഹിത് ശർമ്മന്റെ അകത്തോട്ട്, രണ്ടാമത്തെ ബോൾ കറക്റ്റ് പുറത്തോട്ട് ഓഫ് സ്റ്റംപ് കിസ് ചെയ്ത് പോയി. എന്ത് ബോൾ!
എക്സ്പീരിയൻസ്. അതും ഒരിക്കലും രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ പ്ലെയർ ആ ബോൾ അങ്ങനെ വിടാവുന്ന ബോൾ അല്ല അത്.
അയ്യോ, അത് വിടുന്നതിന്റെ അല്ല, എനിക്ക് അതായത് ഇങ്ങനെ അകത്തോട്ട് വരുന്നു, എന്നിട്ട് പെട്ടെന്നൊരു പുറത്തോട്ട്, അതായത് എഡ്ജ് മിസ് ചെയ്യുന്നു, ഔട്ട്സൈഡ് എഡ്ജ് മിസ് ചെയ്യുന്നു, പക്ഷെ വിക്കറ്റിന്റെ എഡ്ജ് കറക്റ്റ് ആക്കുള്ളൂ.
അത് വളരെ നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തത്, ഒന്നും പറയില്ല ആൻഡർസൺ.
സൂപ്പർ ബോളായിരുന്നു.
പക്ഷേ ആൻഡർസൺ സ്റ്റിൽ എന്തുകൊണ്ട് ഇത്രയും കുറച്ചെടുത്തു? കാരണം ഞാൻ കെന്റെ അടുത്ത് ഈ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ആൻഡർസൺ ഇത്രയും കുറച്ചു കൊടുക്കുന്നത്? കെന്നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അത്യാവശ്യം എനർജി ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു.
അതെ, എനർജി ഡൗൺ
കാരണം ഇന്ത്യൻ കണ്ടീഷനാണ്,
ആണ്. ആ ഫസ്റ്റ് 4 ഓവറിൽ അങ്ങേര് എല്ലാം കൊടുത്തു. ഇന്ന് ഫുള്ളുള്ളത് കൊടുത്തു അങ്ങേര് ആ 4 ഓവറിൽ.
ഫുൾ ഇമ്പാക്ട് അവിടെ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ എപ്പോഴും പറയാം, ഇംഗ്ലണ്ട് പ്ലേയേഴ്സിൽ നോർമലി തണുത്ത ഒരു ക്ലൈമറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സ് നമ്മളൊരു സിറ്റുവേഷനിലും കണ്ടീഷനിലും കളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ടാണ് ഈ തളർച്ചയായിട്ട് മെയിനായിട്ട് വരുന്നത്.
അതെ, അതാണ് കാര്യം. എന്നാലും അത് കാരണം ഇന്ത്യയുടെ അവിടെ തുടക്കത്തിലെ നമ്മുടെ ശൗര്യം കിട്ടും. ഞാൻ തോക്കുമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ ദൈവദൂതനെ പോലെ ശുഭ്മൻ ഗില്ല് വരുന്നത്. ശുഭ്മൻ ഗില്ലിന് ആദ്യം ഇന്ന് നടന്നത് ഒരു ഭയങ്കര വേറെ വ്യത്യസ്ത സംഭവങ്ങളായിരുന്നു. ഫസ്റ്റ് ശുഭ്മൻ ഗില്ലിന് ഒരു LBW വരുന്നു, അമ്പയർ ഔട്ട് കൊടുത്തു. ശുഭ്മൻ ഗില്ലിന് പക്ഷെ എഡ്ജ് തട്ടി എന്നുള്ള അറിഞ്ഞൂടായിരുന്നു. പുള്ളിക്കാരൻ എഡ്ജ് തട്ടി എന്നുള്ള അറിഞ്ഞൂടെങ്കിൽ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് റിവ്യൂ കൊടുത്തു.
റിവ്യൂ കാരണം 3 റിവ്യൂസ് ഉണ്ട് ഓൾറെഡി.
അതെ, ഇൻസൈഡ് എഡ്ജ് ഉണ്ട്, അത് രക്ഷപ്പെട്ടു. അടുത്തതിൽ ജെയിംസ് ആൻഡേഴ്സൺ അപ്പീൽ ചെയ്തു, അമ്പയർ ഔട്ട് കൊടുത്തില്ല, അവർ റിവ്യൂവിന് പോയി. ഇംഗ്ലണ്ട് ടീം ജസ്റ്റ് അങ്ങനെ ലക്കി രക്ഷപ്പെട്ടു.
അമ്പയർസ് കോളായിരുന്നു,
പിന്നൊന്ന് എഡ്ജ് ചെയ്തു, ജോ റൂട്ട് സ്ലിപ്പിൽ പിടിക്കാൻ പറ്റാ, ചാടി പിടിക്കാൻ പറ്റാതിരുന്ന് അത് മിസ്സായി. അങ്ങനെ
അത് ഡിഫിക്കൽട്ട് ക്യാച്ച് ആയിരുന്നു.
ലക്കിൽ തുടങ്ങി. പക്ഷെ ലക്ക് അവൻ യൂട്ടിലൈസ് ചെയ്തു, 100 വരെ എത്തിച്ചു.
പക്ഷേ ഞാൻ പറയാം, സ്റ്റിൽ 100 വരെ എത്തിക്കേണ്ടതല്ല, കുറച്ച് നേരം കൂടെ. യശസ്വി ജയ്സ്വാൾ നമ്മൾ കണ്ടായിരുന്നു ഫസ്റ്റ് ഇന്നിങ്സിൽ ഫസ്റ്റ് ഡേ 100 അടിച്ചിട്ട് രണ്ടാമത്തെ ഇന്നിങ്സ് 200 വരെ കൊണ്ടുപോയ പുള്ളിക്കാരൻ ഇന്ത്യൻ കുറച്ചുകൂടെ കാണിക്കായിരുന്നു.
അത്
തെറ്റല്ല, 100 ഒരിക്കലും കുറച്ച് റൺസ് അല്ല.
റിവേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു, അവ ഒരിക്കലും ചെയ്യാത്തതാണ് അതൊക്കെ. എന്തിനു ചെയ്തു എന്നാണ് ചോദിക്കുന്നത്.
അതെ,
ശ്രേയസ് അയ്യറിന്റെ ക്യാച്ച്, ബെൻ സ്റ്റോക്സ് എടുത്ത ആ ക്യാച്ച്, ഓ വേറെ ലെവൽ.
ഒന്നും പറയില്ല. അതുപോലെ തന്നെ രവിചന്ദ്രൻ അശ്വിൻ നന്നായിട്ട് ശ്രമിച്ചു കേട്ടോ, നമുക്കൊരു 400 സ്കോർ എത്തിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു. പുള്ളിക്കാരന്റെ പക്കാ പരിപാടി മാക്സിമം പുള്ളിക്കാരൻ അവിടെ കാണിച്ചു. പുള്ളിക്കാരൻ തന്നെ സ്വന്തമായിട്ട് വിശ്വസിച്ചു, ഹീസ് എ ബാറ്റർ എന്ന്.
അതെ,
അതാണ് ഒരു കോൺഫിഡൻസ്, ആ ഒരു സാധനമാണ് എല്ലാവർക്കും വേണ്ടത്. അത് ഭയങ്കരമായിട്ട് ചെയ്തു പുള്ളിക്കാരൻ.
ടോം ഹാർട്ട്ലി നല്ലപോലെ എറിഞ്ഞ് 4 വിക്കറ്റ് എടുത്തു. മറ്റേ റഹാൻ ലക്സ്,
നല്ല ലൈനിൽ കറക്റ്റായിട്ട് എറിയാൻ തുടങ്ങിയിട്ടുണ്ട്, അതാണ് മെയിൻ കാര്യം.
അതെ, പഠിച്ചു വരുന്നുണ്ട് പയ്യന്മാര് കളിക്കാൻ.
സെക്കൻഡോ തേർഡോ ടെസ്റ്റ് മാച്ചാണ്, അതും കളിക്കുന്ന ഇത്രയും വലിയൊരു ഇന്ത്യ എന്നൊരു ടീമിനെതിരെയാണ്.
അതെ,
വെൽ പ്ലേഡ് ഗൈസ്, അതെല്ലാവരും തീർച്ചയായിട്ടും പറയേണ്ടതാണ്.
അപ്പം ഇംഗ്ലണ്ട് ജയിക്കുമെന്നാണ് നീ പറയുന്നത്?
എന്റെ ഒരു ചിന്താഗതിയിൽ ഞാൻ പറയുകയാണ്, ഇംഗ്ലണ്ട് നല്ലൊരു ഫൈറ്റ് തീർച്ചയായിട്ടും മുമ്പോട്ടിടും. എങ്ങനെ ബുംറേനെ അവർ കളിക്കുന്നു, എങ്ങനെ കുൽദീപിനെ കളിക്കുന്നു, അല്ലെങ്കിൽ അശ്വിനെ കളിക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ട കാര്യം.
ഞാൻ പറയുന്നു 300-ന്റെ അകത്ത് കൊട്ടേ കയറും ഇവര്, അകത്ത് കയറും, ഉറപ്പാണ്.
ഇന്ത്യ അത്ര നന്നായിട്ട് പോലെ. കാരണം ഇന്ന് ആൻഡേഴ്സന്റെ ഒരു സ്റ്റാർട്ട് കിട്ടിയതോടെ നാളെ ബുംറയ്ക്ക് ഒരു സ്റ്റാർട്ട് കിട്ടാൻ പറ്റിയിരുന്നെങ്കിൽ അതൊരു കിടിലൻ സ്റ്റാർട്ടായിരിക്കും. അല്ലെങ്കിൽ അത് എന്താണെങ്കിലും ഒരു പ്രോബിലിറ്റി ഒരു പ്രശ്നം വരുമായിരിക്കും എന്നാണ് എന്റെയും.
അക്സർ പട്ടേൽ ലാസ്റ്റ് എറിഞ്ഞ ഒരു ഓവർ നീ കണ്ടോ? തിരിയുന്നു, കുത്തി തിരിയാണ് ബോള്, കാര്യങ്ങൾ കൈവിട്ട് പോകും. ഇംഗ്ലണ്ട്
അല്ല, സ്റ്റിൽ ഒരു മഴയുടെയും പിച്ച് കണ്ടീഷൻ, അതുപോലെ ഇത്തിരി തണുപ്പും രാത്രി ഒരു ഡസ്റ്റി കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ, I mean വെയിൽ കൂടുതലാണെങ്കിൽ നോർമലി തിരിയൽ കുറയും. ഇപ്പൊ ഈവൻ വെറ്റ് സർഫസ് ആവുകയാണെങ്കിൽ നല്ല രീതിയിൽ ബോളേഴ്സിനെ സപ്പോർട്ട് ചെയ്യും സ്പിന്നേഴ്സിനെ. അല്ലെങ്കിൽ പോലും ബുംറ എന്നൊരു പ്ലെയർ ഉണ്ട്. ഫസ്റ്റ് ഇന്നിങ്സിൽ എന്ത് മാജിക്കാണ് കാണിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ ഇന്നിങ്സിലൂടെ മാജിക് കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിക്ടറി ഇന്ത്യയുടെ കൂടെ പോകും.
ബെൻ സ്റ്റോക്സ് ഒരു അത്ഭുതം കാണിക്കണം. അത് മാത്രമേ ഞാൻ ഇവിടെ ഒരു ഇത് കാണുന്നുള്ളൂ. ബെൻ സ്റ്റോക്സ് ഒരു അത്ഭുതം കാണിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യണം, കാരണം അവൻ അങ്ങനത്തെ കാണിക്കും.
എനിക്ക് ഓലി പോപ്പ് എന്ന് പറഞ്ഞൊരു വ്യക്തിയോട് എനിക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്.
ഓലി പോപ്പിനെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
196.
ബെൻ സ്റ്റോക്സ് നിന്നാ കളി ജയിക്കും, അത് ഷുവറാ. ഓലി പോപ്പ്
കാരണം ആസ് യൂഷ്വൽ ഇവർ കളിക്കുന്ന പോലെ അത്രയും വലിയ പ്ലേയേഴ്സ് ഇല്ല. കാരണം ജോ റൂട്ടിന്റെ പരിക്കാണെങ്കിൽ ജോ റൂട്ട് ഒരിക്കലും എനിക്ക് തോന്നുന്നത് 1 ഡൗണോ 2 ഡൗണോ 3 ഡൗണോ ഇറങ്ങാൻ പോകുന്നില്ല. മേ ബി ആഫ്റ്റർ ബെൻ Stokes ആയിരിക്കും ജോ റൂട്ട് ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ ആ സമയത്തുള്ള പ്ലേയേഴ്സ് ഓലി പോപ്പ് ഉണ്ടാവും, ബെയർസ്റ്റോ ഉണ്ടാവും, ബെൻ സ്റ്റോക്സ് ഉണ്ടാവും. ഈ മൂന്ന് പ്ലേയേഴ്സിന്റെ വിക്കറ്റും ഭയങ്കര ക്രൂഷ്യലാണ്. പിന്നെ ഈ നിൽക്കുന്ന സാക് ക്രൗളി എങ്ങനെ കളിക്കുന്നു, എങ്ങനെ ഇന്നിങ്സ് ആങ്കർ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കളിയുടെ മാറ്റം വരാൻ പോകുന്നത്.
ഈ ക്രോളിനെ രാവിലെ പറഞ്ഞു വിടണം, തുടക്കത്തില് ഫസ്റ്റ് മണിക്കൂറിലെ പറഞ്ഞു വിടണം, എന്നാലേ ശരിയാവും.
നല്ല ഡേഞ്ചറസ് ആണ് പുള്ളിക്കാരൻ. എങ്ങനെ ഒരു ബോൾ ടേക്ക് ചെയ്യുന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്കറിയാം.
അതെ, പുള്ളിക്കാരൻ ഭയങ്കര ഡേഞ്ചറസ്. അവൻ നിന്ന് കഴിഞ്ഞാൽ റണ്ണ് വന്നുകൊണ്ടിരിക്കുകയാണ്. റഹാൻ അഹമ്മദിനെ
ഈസി റൺസ് ചെയ്തു തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇന്ന് കുറച്ചുകൂടി ഡിഫെൻസീവ് ആയിരുന്നു. ലൈക്ക് ഞാൻ നോർമലി അപേക്ഷിച്ചേക്കാൾ ഇന്ന് അത്യാവശ്യം കുറച്ച് ഡിഫെൻസീവ് ആയിരുന്നു സാക് ക്രൗളി.
രാവിലെ രണ്ടാമത്തെ ഇന്നിങ്സ് കണ്ടി മുകേഷ് കുമാർ എന്ന് പറഞ്ഞ സെലക്ഷൻ വേസ്റ്റ്. അവന്റെ ബോൾ എനിക്ക് പോലും അടിക്കാൻ പറ്റാന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അടിക്കാൻ പറ്റൂലായിരിക്കും, പക്ഷെ എനിക്ക്
നമ്മളെ കോൺഫിഡൻസ് ആണ്. അതെ അതെ,
കേഴ ബോൾ എറിഞ്ഞോണ്ടിരിക്കുകയാണ്, കേഴ ബോൾ.
സത്യം. അല്ല, അങ്ങനത്തെ ഒരു പ്ലെയറിന്റെ ഒരു ആവശ്യമില്ല. അതിനേക്കാളും ഫാർ ബെറ്റർ ചോയ്സ് ഞാൻ പറയുകയാണെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ കുറച്ച് ബാറ്റും ചെയ്യും. പുള്ളിക്കാരന് ആ ഒരു മെയിൻ ന്യൂ ബോൾ അത്യാവശ്യമായിട്ട് ബൗൺസും സ്പിന്നും അത്യാവശ്യം സ്കിഡ് എറിയാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് വാഷിംഗ്ടൺ സുന്ദർ. പുള്ളി ആ ഒരു
അശ്വിനെ ഇവിടെ അശ്വിനെ ഫസ്റ്റ് ഇതില് 5ഓ 10ഓ ഓവറേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ വാഷിംഗ്ടൺ സുന്ദറിനൊന്നും ഓവറേ കൊടുക്കാൻ പോകുന്നില്ല അവിടെ.
അല്ല കേട്ടോ, നമ്മൾ എപ്പോഴും ഈ രണ്ട് ബോളേഴ്സ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നോർമലി ഫസ്റ്റ് ഇന്നിങ്സ് നമ്മൾ കണ്ടൊരു സാധനമുണ്ട്. കുൽദീപ് ഒരു വിക്കറ്റ് എടുത്തിട്ട് കുൽദീപും അശ്വിനും എറിഞ്ഞുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് മാറ്റി നമ്മൾ അക്സർ പട്ടേലിന് കൊടുത്തപ്പോൾ പുള്ളിയുടെ ഫ്ലൈറ്റും പുള്ളിയുടെ കുറച്ച് പേസ് ഡെലിവറി ആയിട്ടാണ് വിക്കറ്റ് പെട്ടെന്ന് പോയത് സാക് ക്രോളിയുടെ. ആ ഒരു ചേഞ്ച് ഉണ്ടല്ലോ ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന. കാരണം ഒരാളെ നാച്ചുറൽ ഫ്ലൈറ്റും ഇതും മാറ്റി അല്ലാതെ കുറച്ചുകൂടെ സ്പീഡിൽ വരുമ്പം അവർ ഇന്റന്റ് മാറും. അത് കാരണം ഡൗട്ട് ആവും, ഫ്രണ്ട് ഫുട്ടിൽ കളിക്കണോ ബാക്ക് ഫുട്ടിൽ കളിക്കണോ കട്ട് ചെയ്യണോ, ആ ഒരു ഇന്റന്റ് മാറുന്നതാണ് ഈ മാക്സിമം വിക്കറ്റ് പോലുള്ള കാര്യം പറഞ്ഞത്.
എന്റെ അഭിപ്രായം വാഷിംഗ്ടൺ സുന്ദറിനെ എടുക്കണമെന്നല്ലായിരുന്നു. എന്റെ അഭിപ്രായം 4 ബോളർ മതി.
അഞ്ചാ ഒരു സർഫ്രാസ് ഖാനെ കയറ്റിയാ മതിയായിരുന്നു. അവൻ വന്ന് എന്തെങ്കിലുമൊക്കെ മറ്റേ ടമാർ ടിമാർന്ന് അടിച്ചിട്ട് 50 റണ്ണെങ്കിലും അടിച്ചു വെച്ചേനെ.
അങ്ങനെ അടിക്കുന്നത് ഉറപ്പ് വേണം. കാരണം നമ്മൾ രജിത് പട്ടിദാറിന്റെ ഫസ്റ്റ് ഇന്നിങ്സ് കണ്ടപ്പോൾ നന്നായിട്ട് കളിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് അത്രയും നന്നായിട്ട് പക്കായിട്ടല്ല കളി വന്നത്. നമ്മളത് രണ്ടുപേരും സംസാരിച്ച കാര്യമാണ്, പറഞ്ഞ കാര്യമാണ്. അങ്ങനെ രജിത് പട്ടിദാറിനെ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഇതേ ഒരു കാര്യം, നമ്മൾ ഈ ഒരു വിഷമം നമ്മൾ ഗില്ലിനെ പറ്റി പറഞ്ഞാണ്. പുള്ളി അത് വ്യക്തമായിട്ടൊരു 100 റൺസിന് ഒരു സാധനം അടിച്ച് നോർമൽ അതങ്ങ് മാറ്റി. ഇനി എന്നെ പറ്റി നിങ്ങളൊന്നും പറയണ്ട.
അതല്ലേ എന്റെ ഇഷ്ടം, ഇൻഎക്സ്പീരിയൻസ്ഡ് മിഡിൽ ഓർഡർ ആണ്. ശ്രേയസ് അയ്യർ കഴിഞ്ഞാൽ രജത് പട്ടിദാർ, അക്സർ പട്ടേല്,
KS Bharat
അപ്പൊ ഒരു ബാറ്റ്സ്മാനും കൂടെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സുഖം ഉണ്ടായിരുന്നേനെ. അത് അവിടെ
ഒരു എക്സ്പീരിയൻസ്ഡ് ബാറ്റ്സ്മാൻ. അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയിലാണ് കളി നടക്കുന്നത്. എപ്പോ വേണോ റഹാനെയോ പുജാരയോ ഒന്ന് വിളിക്കാം.
അത് ദ്രാവിഡിന്റെയും രോഹിത്തിന്റെ ടീം സെലക്ഷൻ ഒരു ചെറിയ പാകപ്പിഴ അവിടെ വന്നിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡിന്റെയും രോഹിത് ശർമ്മ.
അല്ല, ഓവർ കോൺഫിഡൻസ് വേറെ ഒന്നുമല്ല, ഭയങ്കര ടാലൻസ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാസ്ബോൾ എന്ന് പറയുന്ന കളിയായിരിക്കും ഇംഗ്ലണ്ട് കളിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചാണ് ഇന്ത്യയുടെ ആ ഒരു പ്ലേയേഴ്സിനെ ഉൾപ്പെടെ ലിസ്റ്റ് ചെയ്തത്. അപ്പം അത് നമുക്ക് തന്നെ ഒരു പ്രശ്നം വരുമെന്നുള്ള കാര്യം നമുക്ക് നോക്കി അറിയാം. നാളത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ മെയിൻ നമ്മളെ പിച്ച് കണ്ടീഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നോക്കണം. നമ്മളെ ബുംറ എങ്ങനെ ബോളിംഗ് സൈഡിനെ ലീഡ് ചെയ്യുന്നുള്ള കാര്യം നോക്കുക. ഈ രണ്ട് കാര്യമാണ്. കാരണം ഫസ്റ്റ് ഇന്നിങ്സിൽ അശ്വിന് കിട്ടാത്ത ഒരു വിക്കറ്റ്സ് കുറെ മാക്സിമം അശ്വിൻ സെക്കൻഡ് ഇന്നിങ്സിൽ ഇടാൻ നോക്കും. അത് എങ്ങനെ ഇംഗ്ലണ്ട് ബോളേഴ്സ്, കാരണം നമ്മൾ കഴിഞ്ഞ ഇന്നിങ്സ് പറഞ്ഞൊരു കാര്യമുണ്ട്, ജാക്ക് ക്രൗളി ആ പൊക്കം ഉള്ളതുകൊണ്ട് ഫ്രണ്ട് ഫൂട്ട് ഇറങ്ങി കളിച്ചുകൊണ്ട് മാക്സിമം ബോൾ ടേണിന് മുമ്പേ പയ്യന് ഡിഫൻസിൽ ഇടാൻ പറ്റി. അതൊക്കെ സെക്കൻഡ് ഇന്നിങ്സിന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ള കാര്യം നോക്കി ചെയ്യുക.
നമ്മുടെ ബോളർമാരുടെ കാര്യം നമ്മൾ നോക്കിക്കോളാം, നിന്റെ ബാറ്റ്സ്മാൻമാര് നാളെ എന്ത് കാണിക്കും എന്നുള്ളതാണ് എന്റെ ചോദ്യം.
നാളെ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറയാണ്, നല്ലൊരു ഫൈറ്റ്, തോൽക്കുമ്പോ നല്ലൊരു ഫൈറ്റ്, ചിലപ്പോൾ തോറ്റാൽ പോലും നല്ലൊരു ഫൈറ്റ് കാണിച്ചേ തോൽക്കുകയുള്ളൂ. കാരണം ഇവർക്ക് ആ ഒരു ചാലഞ്ചിൽ നിൽക്കുകയാണ്. നമ്മൾ ഇന്ത്യയിലൂടെയാണ് കളിക്കുന്നത് എന്നുള്ളൊരു കോൺഫിഡൻസും ഒരു പ്രഷർ എന്നൊരു സാധനമുണ്ടല്ലോ വരുന്ന ഇന്ത്യയെക്കാളും ബെറ്റർ ആയിട്ട് ഹാൻഡിൽ ഇംഗ്ലണ്ട് പ്ലേയേഴ്സിന് അറിയാം. അതാണ് നമ്മൾ രണ്ട് കളിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്കാം.
തീർച്ചയായിട്ടും നല്ലൊരു കളി വരട്ടെ നാളെ. എന്തായാലും ടൈറ്റ് ആയിട്ട് ക്ലോസ് ആവട്ടെ.
ഓക്കെ,
ആര് നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നു അവർ ജയിക്കട്ടെ.
ജയിക്കട്ടെ ജയിക്കട്ടെ. പക്ഷെ നമ്മളെ നല്ലപോലെ കളിക്കും, നമ്മളെ ജയിക്കൂ.
എന്റെ ആഗ്രഹം അത് ഇംഗ്ലണ്ട് നല്ലപോലെ കളിച്ച് ജയിക്കണമെന്നാണ്. ഇതും കൂടെ ഇംഗ്ലണ്ട് ജയിച്ചിരുന്നാൽ അടുത്ത 3 കളി ഇന്ത്യക്കുണ്ടാകുന്ന ചേഞ്ചസ് ഡ്രാസ്റ്റിക് ആയിരിക്കും. വിരാട് കോഹ്ലി ടീമിലേക്ക് വരികയാണ്, KL Rahul ടീമിലേക്ക് വരും, ജഡേജ പരിക്ക് ഇത്തിരി കൂടുതലാണെന്ന് പറയുന്നു. ബട്ട് സ്റ്റിൽ എനിക്കറിയില്ല, ഒരു ഷമ്മിനെ ആർക്കെങ്കിലും I mean injury കുറച്ച് കുറവാണെങ്കിൽ ടീമിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ബുംറയ്ക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയേനെ. എന്തെന്നുള്ള കാര്യം നമുക്ക് അടുത്ത ഈ നാളത്തെ ദിവസം തീരുമാനിക്കും.
നോക്കാം,
വിധി എഴുതും.
നാളത്തെ ദിവസം പോലെ ഇരിക്കും, നാളത്തെ ദിവസം പോലെ ഇരിക്കും. ഇംഗ്ലണ്ടിന് ഇനി 332 റൺ അടിക്കാനുണ്ട്. നമുക്ക് കളി കാണാം നാളെ. എല്ലാരും നാളെ ഇരുന്ന് കളി കണ്ട് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യൂ. കമോൺ ബോയ്സ്, ജയിപ്പിക്കണം.
നല്ല രീതിയിൽ കളിക്കുന്ന ആൾക്കാർ ജയിക്കട്ടെ. എല്ലാവരും കളി മാക്സിമം നാളത്തെ ഒരു ദിവസത്തെ കളി വിശദമായിട്ട് കണ്ട് നമുക്ക് അറിയാൻ പറ്റും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു പവർ. ഫോർത്ത് ഡേ ആയിട്ടേ വരുന്നുള്ളൂ. നാളെ ഫോർത്ത് ഡേ ആണ് വരാൻ പോകുന്നത്. ഫോർത്ത് ഡേ തന്നെ റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നല്ലൊരു കളിയായിരിക്കും നാളെ.
റിസൾട്ട് വരും, റിസൾട്ട് വരും. കാരണം അവന്മാര് അടിച്ചേ കളിക്കുള്ളൂ. അവന്മാര് 330 റൺ, അവന്മാരെന്തായാലും ജയിക്കുന്നെങ്കിൽ അവന്മാര് ജയിക്കും, അല്ലെങ്കിൽ ഔട്ടായി പോകും. ഏതെങ്കിലും ഒന്ന് നടക്കുന്നതാണ്.
അപ്പൊ എന്തായാലും all the best for England as well as for India.
അപ്പൊ വേണ്ട, നമ്മള് ജയിക്കും, നമ്മളെ ജയിക്കും.
നന്നായിട്ട് കളിക്കും. ബൈ.
ഓക്കെ.
നോക്കാം, കളി കണ്ടറിയാം.